Vadakara MES കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന ലഹരി വിരുദ്ധ campaign Vadakara assistant excise inspector K M. Somasekharan ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് വില്യാപ്പള്ളിയിൽ ഡോക്ടർ കെ കെ ഖാദർ നിർവഹിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര MES കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന ലഹരി വിരുദ്ധ campaign Vadakara assistant excise inspector K M. Somasekharan ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മയില്ലാതെയാണ് പല കാര്യങ്ങൾ ചെയ്യുന്നത്. മക്കളാരും അതിൽ പെട്ടുപോകരുത് എന്ന ഒരു ഉപദേശം എന്നല്ല, ഒരു സത്യം നിങ്ങളോട് പറയാം. വളരെ ബുദ്ധിമുട്ടാണ് ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ. അമ്മയെ മനസ്സിലാവില്ല. അമ്മ ഒരു സ്ത്രീ മാത്രമായിരിക്കും ഒരു സമയത്ത്. പെങ്ങളെ മനസ്സിലാവില്ല. പെങ്ങൾ ഒരു കാമുകിയുടെ മുഖമായിരിക്കും അവൾക്ക് നിങ്ങൾ കാണുക. വളരെ വൃത്തികെട്ട ലോകത്തേക്ക് നിങ്ങൾ മാറി ചെന്ന് എത്തിപ്പെടാൻ വളരെ സാധ്യതയുണ്ട്. അതുപോലെ ഇതുപോലെയുള്ള MES കോളേജിന്റെ അരുത് മക്കളെ അരുത് എന്ന ലഹരി വിരുദ്ധ പ്രചരണ ജാഥ ഇങ്ങനെ നടത്തുന്നത് വളരെ അനുയോജ്യമായ സമയത്താണ് അത് എന്ന് നിങ്ങൾ പറയുകയാണ്. അതുപോലെ
സെക്രട്ടറി വരിയാലിൽ മൊയ്തു ഹാജി നയിക്കുന്ന പരിപാടി വില്യാപ്പള്ളിയിൽ doctor K K Khader flag off ചെയ്തു. College committee chairman doctor V K Jamal, assistant excise inspector Pramod Pulikkool, civil excise officer Musbin, principal professor E K Ahmed, U Padmakumar, R Faisal, M A Kunhammad, Koroth Nawaz തുടങ്ങിയവർ സംസാരിച്ചു. വടകര താലൂക്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ രണ്ടു ദിവസങ്ങളിലായി ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ സമാപനം ഇന്ന് കുറ്റ്യാടിയിൽ നടക്കും. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.